ശൂദ്രൻ ഏകജാതിയായതിനാൽ അയാൾക്ക് വേദത്തിന് അധികാരമില്ല എന്ന് ഗീതയെ നല്ലവണ്ണം മനസ്സിലാക്കിയിട്ട് പറയുന്ന ആരാണ്? ശങ്കരാചാര്യരാ പറയുന്നത്. എങ്ങനെയാണ് സാഹിത്യം അധികാരവുമായി ബന്ധപ്പെട്ടിരിക്കുന്നത് എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ഗീതയും ശാങ്കരഭാഷ്യവും. ഈ സാഹിത്യം എന്തധികാരത്തെയാണ് ഉറപ്പിക്കുന്നത്? അത് ചാതുർവർണ്യ അധികാരത്തെയും ശ്രേണീകൃതമായ ഇന്ത്യൻ അസമത്വത്തെയുമാണ് ഈ സാഹിത്യ പാഠരൂപം ഉറപ്പിക്കുന്നത് എന്നുള്ളതാണ്. ഗീത നാല് പതിമൂന്നിൽ പറയും, ചാതുർവർണ്യം മയാ സൃഷ്ടം ഗുണകർമ്മ വിഭാഗശ. അപ്പൊ ചില ആളുകൾ പറയുന്നത് ചാതുർവർണ്യം മയാ സൃഷ്ടം എന്ന് പറഞ്ഞതുകൊണ്ട് ഇന്ന് കാണുന്ന ചാതുർവർണ്യം അല്ല, ബ്രാഹ്മണൻ എന്ന് പറഞ്ഞാൽ ഇന്നത്തെ ബ്രാഹ്മണനല്ല, ആർക്കും ബ്രാഹ്മണനാകാം, അധ്യാപകൻ ബ്രാഹ്മണനാണ്, സേവിക്കുന്നവരെല്ലാം ശൂദ്രന്മാരാണ് എന്ന വ്യാഖ്യാനമാണ് പൊതുവെ കൊടുത്തു കാണുന്നത്. പക്ഷേ നമ്മൾ ചില സൂക്ഷ്മ വായന ഈ സന്ദർഭത്തിൽ വളരെ അത്യാവശ്യമായിട്ടുണ്ട് എന്ന് തോന്നുന്നു. അതിലേക്കും കൂടെ ഒന്ന് കടന്നു പോകേണ്ടതായിട്ടുണ്ട്. അതിൽ ബ്രാഹ്മണ ലക്ഷണം വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. ശമോധമസ്തപശൗചം ശാന്തിരാർജവമേവച ജ്ഞാനം വിജ്ഞാനമാസ്തിക്യം ബ്രഹ്മകർമ്മ സ്വഭാവജം. എന്തൊക്കെയാണ് ഒരു ബ്രാഹ്മണന്റെ ലക്ഷണം? ശമം, മനോനിയമം, നിയമനം, മനസ്സിനെ നിയന്ത്രിക്കുക. ദമം, ഇന്ദ്രിയ നിഗ്രഹം. തപസ്, ശരീരം കൊണ്ടും വാക്കുകൊണ്ടുമുള്ള വ്രതം. ശൗചം, ബാഹ്യാഭ്യന്തര ശുചി. ശാന്തം, ആർജവം, ജ്ഞാനം, ആസ്തിക്യം, ഇതെല്ലാമാണ് ഒരു ബ്രാഹ്മണന്റെ സ്വഭാവം. സത്യസന്ധത. എന്താണ് സത്യസന്ധത? അടിവരയിട്ട് വായിക്കണം, സത്യസന്ധത. ഭാസന്റെ നാടകത്തിൽ, പഞ്ചരാത്രം എന്ന് പറയുന്ന ഭാസന്റെ നാടകത്തിൽ ദ്രോണരെ അഭിസംബോധന ചെയ്യുന്നത് ബ്രാഹ്മണാർജവ ബുദ്ധേ, കള്ളബന്ധം ബ്രാഹ്മണ. എന്താണ് കള്ളബന്ധം ബ്രാഹ്മണ? കിലോ കണക്കിന് സ്വർണം മുക്കിയിട്ടും പോറ്റിയെപ്പറ്റി ഒരു വാക്കുപോലും മലയാളി മിണ്ടുന്നില്ല. കള്ളമെന്തെന്നറിയാത്ത പോറ്റി, ബ്രാഹ്മണാർജവ ബുദ്ധേ. ദളിതർക്കും സ്ത്രീകൾക്കും സിനിമ നിർമ്മിക്കാൻ അൻപത് ലക്ഷം വീതം കൊടുത്തപ്പോൾ അടൂര് പറഞ്ഞതെന്താണ്? അഴിമതി നടക്കും, ഭയങ്കര ഭീകര അഴിമതി നടക്കുന്നു. കാരശ്ശേരിയും സക്കറിയയും മുഖ്യമന്ത്രിക്ക് കത്തെഴുതി, അഴിമതി അനുവദിച്ചുകൂടാ. കിലോ കണക്കിന് സ്വർണം അടിച്ചു മാറ്റിയിട്ട് കാരശ്ശേരി ഉറക്കത്തില്ല, സക്കറിയ ഉറങ്ങുക, അടൂര് ഉറക്കത്തില്ല. ഭീകര അഴിമതി പോറ്റി നടത്തിയിട്ടും കേരളത്തിലെ സാംസ്കാരിക നായകന്മാർക്ക് മുഖ്യമന്ത്രിക്ക് കത്ത് വായിക്കണ്ട, നിവേദനം കൊടുക്കണ്ട, ഒന്നും കൊടുക്കണ്ട. ബ്രാഹ്മണാർജവ ബുദ്ധി, കള്ളമെന്തെന്നറിയാത്തവന്.
ഇതാണ് മലയാള മലയാളികൾ കൊണ്ട് നടക്കുന്ന സാംസ്കാരിക കാപട്യമാണ് ശബരിമലയിലെ സ്വർണ്ണമോഷണത്തിലൂടെ വെളിവായത്. ബിന്ദു എന്ന് പറയുന്ന ദളിത് സ്ത്രീ ഒരു കുറ്റവും ചെയ്തിട്ടില്ല. കള്ളപ്പരാതിയുടെ പേരിൽ അവരെ മണിക്കൂറുകളോളം സ്റ്റേഷനിൽ വെച്ചു. ആണോ? കുടിക്കാൻ വെള്ളം ചോദിച്ചപ്പോൾ കക്കൂസിൽ പോയി വെള്ളം കുടിക്കാൻ പറഞ്ഞു. ബ്രാഹ്മണാർജവ ബുദ്ധി അറസ്റ്റ് ചെയ്യാൻ പോലും പോലീസിന് മടിയ. അങ്ങോട്ട് ഞങ്ങൾ വന്ന് സ്റ്റേറ്റ്മെന്റ് എടുത്തോളാം. ബ്രാഹ്മണാർജവ ബുദ്ധി കള്ളമെന്തെന്നറിയാത്തവനെ. ഇതാണ് പോറ്റിയോടും ബിന്ദുവിനോടുമുള്ള കേരള പോലീസിന്റെ സമീപനമാണ്. ഇത് മലയാളി കൊണ്ട് നടക്കുന്ന സമീപനമാണെന്നാണ് ഞാൻ പറയുന്നത്. മലയാളിക്ക് പോറ്റിയോടും ദളിതരോടുമുള്ള സമീപനത്തിന്റെ തെളിവാണ് ശബരിമലയിലെ കോടിക്കണക്കിന് സ്വർണം, രൂപയുടെ സ്വർണം അടിച്ചു മാറ്റിയിട്ട് പോറ്റിയോടും മലയാളിക്കൊരു പ്രശ്നവുമില്ല. ആചാരം ലംഘിച്ചു എന്നും പറഞ്ഞു ഒരു നാമജപഘോഷയാത്രയില്ല. സ്വർണപ്പാളി അടിച്ചു മാറ്റിയാൽ ആചാര ലംഘനമാണോ അല്ലയോ? നിങ്ങൾ പറയണം. എന്നിട്ട് എന്താ ഇപ്പൊ ആചാരം ലംഘിച്ചില്ലേ? സ്വർണ്ണ ദ്വാരപാലക ശില്പത്തിലെ സ്വർണം അടിച്ചു പോയ മാറ്റിയത്, അശുദ്ധി സംഭവിച്ചു. തന്ത്രസമുച്ചയത്തിൽ പറയുന്നത് ക്ഷേത്രത്തിലെ സ്വർണം കളവ് പോയാൽ ദേവന്റെ ബിംബത്തിൽ അശുദ്ധി വന്നതായി കണക്കാക്കണമെന്ന് തന്ത്രസമുച്ചയം പത്താം പടലത്തിൽ പറയുന്നുണ്ട്. എന്താ ഇപ്പൊ എൻ എസ് എസിന് നാമജപഘോഷയാത്ര നടത്തണ്ടേ? ഇപ്പൊ കുലസ്ത്രീകൾക്കാർക്കും അയ്യപ്പനെ സംരക്ഷിക്കാൻ ആചാര സംരക്ഷണ യാത്ര നടത്തണ്ടേ? അപ്പൊ ഇവരുടെ ആചാര സംരക്ഷണത്തിന്റെ കാപട്യം കേരള സമൂഹത്തിന് മുമ്പ് വെളിവായി കഴിഞ്ഞു. തനി കാപട്യം, മലയാളി കൊണ്ടു നടക്കുന്ന കാപട്യം, സാംസ്കാരിക കാപട്യം പോറ്റിയുടെ സ്വർണം മുക്കലിലൂടെ വെളിവായിരിക്കുന്നു. ഈ സാംസ്കാരിക കാപട്യത്തെപ്പറ്റി ചങ്ങമ്പുഴ പാർക്കിൽ വന്ന് പറയാൻ പറയാൻ സാധിച്ചതിൽ എനിക്ക് ഭയങ്കര ആത്മാഭിമാനമുണ്ട്, ഭയങ്കര അഭിമാനമുണ്ട്. കാരണം ഞാൻ എൻ്റെ ഗവേഷണ കാലത്ത് എൻ്റെ ഗവേഷണ കാലത്ത് രണ്ടായിരത്തി പതിനേഴിലോ മറ്റോ ആണെന്ന് തോന്നുന്നു, ഞാനിവിടെ ഒരു ചെറിയ പ്രഭാഷണത്തിന് വന്നിരുന്നു. അന്ന് രാമായണത്തെ അതിനിശിതമായി വിമർശിച്ചുകൊണ്ട് സംഭാഷണം നടത്തിയ എന്നെ കല്ലെറിഞ്ഞില്ലെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഇത് ചരിത്രത്തിൻ്റെ ഒരു മധുര പ്രതികാരമാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. വീണ്ടും ഇവിടെ വന്ന് നിന്നത് പറയാൻ കഴിഞ്ഞല്ലോ എന്നുള്ള ഒരു സന്തോഷം എനിക്കുണ്ട്. അതുകൊണ്ട് നിങ്ങളിപ്പോൾ കല്ലെറിഞ്ഞാലും എനിക്ക് പ്രശ്നമൊന്നുമില്ല. ഇതിവിടെ പറയുക തന്നെ വേണം എന്നുള്ളതാണ്.